കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് ഔദ്യോഗിക വാഹനം നൽകാൻ സാധിക്കില്ലെന്ന VCയുടെ തീരുമാനത്തെ എതിർത്ത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. സർവകലാശാലയുടെ എല്ലാ കാര്യങ്ങളിലും സിൻഡിക്കേറ്റിനാണ് പരമാധികാരമെന്നാണ് വാദം. അതേസമയം KTU digital സർവകലാശാലകളിലേക്കുള്ള VC നിയമനത്തിന്റെ പട്ടിക ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ചാൻസലർക്ക് കൈമാറിയിട്ടുമുണ്ട്. വിവരങ്ങൾ നൽകാനായി ടിന്റു ദാസാണുള്ളത്. ടിന്റു, ഈ സർവകലാശാലയുടെ എല്ലാ കാര്യങ്ങളിലും സിൻഡിക്കേറ്റിനാണ് പരമാധികാരമെന്നാണ് ഇവർ വാദിക്കുന്നത്. എങ്ങനെയാണ് ഇവരുടെ കൂടുതൽ വാദമുഖങ്ങൾ?
രാഖി, സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാറിന് ഔദ്യോഗിക വാഹനം നൽകരുത് എന്നൊരു തീരുമാനത്തിലേക്ക് കഴിഞ്ഞ ദിവസം VC കൂടിയായിട്ടുള്ള മോഹനൻ കുന്നുമ്മൽ എത്തിയിരുന്നു. ഇപ്പോൾ അതിലാണ് എതിരഭിപ്രായവുമായിട്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എത്തിയിട്ടുള്ളത്. സർവകലാശാലയുടെ എല്ലാ കാര്യങ്ങളിലെയും പരമാധികാരം ചെന്ന് നിൽക്കുന്നത് സിൻഡിക്കേറ്റിലാണ്. സിൻഡിക്കേറ്റുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളിലാണ് VC ഇടപെടുന്നത്. കാരണം നമുക്കറിയാം, കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം കേരള ഹൈക്കോടതിയിൽ നിന്നും ആരാണോ അപ്പലേറ്റ് അതോറിറ്റി അവരുമായി തീരുമാനിച്ച് KS അനിൽകുമാറിന്റെ സ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനമുണ്ടാക്കാമെന്ന ഹൈക്കോടതി ഒരു ഉത്തരവ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ചുവട് വെച്ചുകൊണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇത്തരത്തിലൊരു വാദമുഖവുമായി രംഗത്തെത്തുന്നത്. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് ഇത്തരത്തിൽ KS അനിൽകുമാറിനെ സംരക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, അജണ്ടയിലില്ലാത്ത ഒരു കാര്യം ചർച്ച ചെയ്തുകൊണ്ടാണ് KS അനിൽകുമാറിനെ ഇപ്പോഴും രജിസ്ട്രാർ സ്ഥാനത്തേക്ക് തുടരാനായിട്ടുള്ള അനുമതി നൽകിയിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ VC ഒരു നിർണായക തീരുമാനത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് KS Anilkumar രാവിലെ 10 മണിയാകുന്ന സമയത്ത് ഔദ്യോഗിക വാഹനത്തിലാണ് കേരള സർവകലാശാലയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എത്തുന്നത് മാത്രമാണല്ലോ, കാരണം ദിവസം 30,000-ലധികം ഫയലുകളാണ് സർവകലാശാലയിൽ കൈകാര്യം ചെയ്യപ്പെടേണ്ടത്. 200 ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. വിവിധ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിദ്യാഭ്യാസ വകുപ്പുകളുമായി ഇതുമായി ബന്ധപ്പെട്ട് 200-ലധികം സെക്ഷൻസ് ഉണ്ട്. 200-ലധികം സെക്ഷൻസിലും 30,000-ലധികം ഫയലുകൾ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സർവകലാശാലയ്ക്കുള്ളിൽ ഒരു ഫയലുകൾ പോലും നീക്കം ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ഈ ഔദ്യോഗിക വാഹനത്തിൽ വരുന്ന KS Anilkumar registrar സ്ഥാനത്തിരുന്നു കൊണ്ട് എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നൊരു ചോദ്യവും ഈ ഘട്ടത്തിൽ മുന്നിൽ വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സർവകലാശാലകളെ VC നിയമനത്തിലുള്ള പട്ടിക ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈമാറിയിട്ടുണ്ട് എന്നൊരു വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. KTU സർവകലാശാല, KTU digital സർവകലാശാലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വൈസ് ചാൻസലർമാരുടെ നിയമനത്തിലായിട്ടുള്ള പട്ടികയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഗവർണർക്ക് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർക്ക് കൈമാറിയിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഈ KTU digital സർവകലാശാലകളെ VCമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടുണ്ടായിരുന്നു. സാങ്കേതിക സർവകലാശാലയിൽ Director of Technical Education in charge Doctor Jayaprakash, Doctor A Praveen, Doctor R Sajeev എന്നിവർ ഉൾപ്പെട്ടതാണ് പട്ടിക. ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് നേരത്തെ നൽകിയ അതേ പട്ടികയാണ് ഇത്തവണ നൽകിയിട്ടുള്ളത്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളുടെ താൽക്കാലിക VCമാരെ മാറ്റിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പട്ടിക സർക്കാർ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നത്. രാജ്ഭവൻ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് കോടതി വിധിയിലെ വ്യക്തതകൾക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്നുണ്ട്. കാരണം ഈ KTU digital സർവകലാശാലകൾ താൽക്കാലികമായിട്ട് VC തുടർന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് തന്നെ പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഇത്തരത്തിൽ പട്ടിക നൽകാത്തതും അതോടൊപ്പം തന്നെ സെർച്ച് കമ്മിറ്റിയിലേക്ക് സർക്കാർ പ്രതിനിധിയെ നൽകാത്തതും ഒക്കെയാണ് അവിടെ ഒരു VC നിയമനവുമായി ബന്ധപ്പെട്ട അനിശ്ചിതാവസ്ഥ അല്ലെങ്കിൽ ഒരു അനിശ്ചിതത്വം നിലനിന്നത്. സിൻഡിക്കേറ്റ് യോഗങ്ങൾ കൂടുന്ന മുറയ്ക്കുള്ള റിപ്പോർട്ടുകൾ ചാൻസലർക്ക് കൈമാറിയിരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ VC നിയമനവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ ചൂണ്ടിക്കാട്ടി രാജ്ഭവൻ സുപ്രീം കോടതിയിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും VCമാരെ പരിഗണിക്കാനുള്ള പട്ടിക നൽകുന്നത്. അപ്പോൾ എന്തായാലും സർവകലാശാലയിലെ വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. എല്ലാ ദിവസവും രാവിലെ 10 മണിയോടുകൂടി രജിസ്ട്രാർ രാവിലെ ഇത്തരത്തിൽ സർവകലാശാലയിലെത്തും. ഇന്നും രജിസ്ട്രാർ സർവകലാശാലയിലെത്തും. ഇന്ന് ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ഇത്തരത്തിൽ മാധ്യമങ്ങളെ കാണും.
ശരി ടിന്റു, രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് ഔദ്യോഗിക വാഹനം നൽകാൻ സാധിക്കില്ലെന്ന VCയുടെ തീരുമാനത്തെ എതിർക്കുകയാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. എന്തായാലും അവർ തീർച്ചയായും എതിർക്കും, കാരണം അതാണല്ലോ അവരുടെ ഒരു പ്രവർത്തന ഒരു പരിപാടി തന്നെ. അപ്പോൾ എന്തായാലും സർവകലാശാലയുടെ എല്ലാ കാര്യങ്ങളിലും സിൻഡിക്കേറ്റിനാണ് പരമാധികാരമെന്ന വാദമാണ് അല്പം പ്രശ്നമാകുന്നത്. എന്തായാലും KTU digital സർവകലാശാലകളിലേക്കുള്ള VC നിയമനത്തിന്റെ പട്ടിക ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ചാൻസലർക്ക് കൈമാറിയിട്ടുമുണ്ട്. എന്തായാലും വരും മണിക്കൂറിൽ ഈ വാർത്ത കൂടുതൽ സങ്കീർണമാകും. അപ്പോൾ നമുക്ക് കൂടുതലായി ചർച്ചയും ചെയ്യാം.